ഇതുപോലൊരു ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കുന്നത് കൂട്ടുകാരെ. അപ്പത്തിൻ്റെ കൂടെ ഇഡ്ഡലിയുടെ കൂടെ എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേ നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, Selin Vlogsലേക്ക് സ്വാഗതം. ഇന്നൊരു പൊടിച്ചമ്മന്തി നോക്കാം, അല്ലെങ്കിൽ ചമ്മന്തി ഫ്രൈ. അതിനുവേണ്ടി ഞാൻ 1.5 പൊടി തേങ്ങയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ജീരകം, 1 പച്ചമുളക്, ഒരു ചെറിയ പീസ് വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു 4 കൊച്ചുള്ളി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. ഇത്രയൊന്ന് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴിവിടെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ അരച്ചുകൊണ്ട് വന്നത് ഈ കണ്ടീഷനിലാണ്. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കുന്നില്ലേ ആ പരുവത്തിനാണ്. അപ്പോഴൊരുപാട് ഫൈനായിട്ടൊന്നും അങ്ങ് അരയ്ക്കണ്ട. അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിരുന്നു. കടുക് പൊട്ടി വരുന്നതേ ഉള്ളൂ. ഇതിലേക്ക് ഇനി ഒരു 2 കുഞ്ഞുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇനി കുഞ്ഞുള്ളി ഒന്ന് മൂത്ത് വരണം. ഇവിടെ കുഞ്ഞുള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 വറ്റൽമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതേപോലെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂണാണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്ത്. ഇനി ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇട്ട് കൊടുക്കുക. അപ്പോഴിതിൽ പിന്നെ ഇഞ്ചിയൊന്നും കൂടി പോവരുത്. അപ്പോൾ ഒന്ന് കൈയൊന്ന് കഴുകിയിട്ട് വരണം. ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം ഇതൊന്നും അതിൻ്റെ കുത്തലുണ്ടാവും. അതുകൊണ്ട് അതിൻ്റെ ആ ടേസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കും. അപ്പോഴത് വരാത്ത വിധത്തിൽ വേണം ഇടാം. പിന്നെ ഇനി അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൂടുതലിട്ട് കൊടുക്കാം. ജീരകമായാലും അങ്ങനെ തന്നെ, അതും കൂടിപ്പോകാൻ പാടില്ല. അതുപോലെ പുളി എല്ലാം അതിൻ്റെ ആ പരുവത്തിന് തന്നെ നിൽക്കണം. അപ്പോൾ ഇതൊക്കെ ഇത് പണ്ട് കാലത്ത് അപ്പത്തിൻ്റെ കൂടെ ഇപ്പോഴും ചെയ്യുന്നവർ കാണും. അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കുക ഇതാണ് ഉപയോഗിച്ചുകൊണ്ട്. അതുപോലെ ഇഡ്ഡലി. അപ്പോൾ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ശകലം ഉപ്പ് കുറവുണ്ട്. ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ശകലം, ഒരു 1/4 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഭയങ്കര ടേസ്റ്റാണത്. ഇവിടെ ഇപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇഞ്ചിയൊക്കെ അതിൻ്റെ പരുവത്തിന് നിൽക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് കിട്ടില്ല. കൂടി പോകാൻ പാടില്ല. ഒക്കെ കുറേശ്ശെ എടുത്താൽ മതിയാവും. ഇതിപ്പം റെഡിയായിട്ടുണ്ട്. ഞാൻ ഒരു 5 മിനിറ്റോളം ഇതിനെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം അതിൻ്റെ പച്ചച്ചുവയെല്ലാം മാറ്റിയെടുക്കണം. കണ്ടല്ലോ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. എളുപ്പമാണല്ലോ, എളുപ്പത്തിനുണ്ടാക്കിയെടുക്കുക. അപ്പോൾ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.